ചേച്ചി, ഈ രാമയൊക്കെ വനവാസക്കാലത്ത് ആരാ പൊറോട്ട അടിച്ചത്?
എന്ത്?
നമ്മുടെ തൃശ്ശൂർ MLA Balachandran ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. വനവാസ കാലത്ത് ലക്ഷ്മണൻ പൊറോട്ട ഇറച്ചിയും കൊണ്ടുവന്നെന്നും നമ്മുടെ സീത ചേട്ടത്തി അത് വിളമ്പിക്കൊടുത്തെന്നും
അപ്പോ അതുവഴി ഒരു മ്യാൻ വന്നെന്നും രാമേട്ട എനിക്ക് മ്യാനിനെ കറി വെച്ച് വേണമെന്ന് സീതേച്ചി പറഞ്ഞെന്നൊക്കെ അല്ലേ?
അപ്പൊ ചേച്ചി കഥയൊക്കെ കേട്ടിരുന്നല്ലേ? ഇതിന്റെ ബാക്കി ഇനിയുണ്ട്. സീത ലക്ഷ്മണനോട് പറഞ്ഞെന്ന്, എടാ തെണ്ടി നക്കിയിരിക്കാതെ രാമേട്ടനെ പോയി അന്വേഷിക്കുന്നു. ഇതാണ് ബാലചന്ദ്രന്റെ പോസ്റ്റ്.
ഈ പോസ്റ്റ് ഇടുന്നതിന് മുന്നേ മതനിന്ദ ആരോപിച്ച് മതഭ്രാന്തന്മാർ കൈവിട്ട TJ ജോസഫിനെ ചാകാവെന്ന് ഓർക്കണം.
തലച്ചോറിന് പകരം കളിമണ്ണ് തിരികെ ഈ കമ്മ്യൂണിസ്റ്റുകാരൻ മാപ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും വലിയ ഗതികെട്ടവൻ വേറെ ആരുണ്ട് ദൈവമേ?
നമസ്കാരം. ഹൈന്ദവ വിശ്വാസത്തെ അവഹേളിച്ച CPM MLA P ബാലചന്ദ്രനെതിരെ ഇപ്പോഴും പ്രതിഷേധമെങ്ങും കനക്കുകയാണ്. പിള്ളേര് വരെ CPM MLA വാരിയലക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. കാരണം മാപ്പ് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ല ഉണ്ടായിരിക്കുന്നത്. മതനിന്ദ ആരോപിച്ച ഒരു അധ്യാപകന്റെ കൈവെട്ടിയ കേരളത്തിലാണ് ശ്രീരാമനെ അവഹേളിച്ച സംഭവം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, മതം നോക്കി തന്നെയാണ് സർക്കാർ ഈ വിഷയങ്ങളിൽ പ്രതികരിക്കുന്നതും അതിനു വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതും. അതേസമയം പി ബാലചന്ദ്രനെതിരെ പരാതികളുടെ പ്രളയമാണെന്നാണ് പുറത്തുവരുന്ന മറ്റൊരു റിപ്പോർട്ട്. കാരണം അത്രയധികം പ്രതിഷേധമാണ് CPM MLA-ക്കെതിരെ ഇപ്പോൾ ഉയർന്നു വരുന്നത്. അതേസമയം 295A എന്ന വകുപ്പ് പ്രകാരം കേസെടുക്കാവുന്ന കുറ്റമാണ് P Balachandran MLA ചെയ്തിരിക്കുന്നത്. മതവികാരം വ്രണപ്പെടുത്തിയെന്ന വകുപ്പിൽ എല്ലാ അർത്ഥത്തിലും കേസെടുക്കാവുന്ന വിഷയമാണിത്. വാസ്തവത്തിൽ സർക്കാർ തന്നെ കേസെടുക്കേണ്ട സംഭവമാണ്. എന്നാൽ അത്തരത്തിലുള്ള ഒരു നടപടിയും ഇതുവരെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. എന്തായാലും കോടിക്കണക്കിന് ഹൈന്ദവ വിശ്വാസികളുടെ വിശ്വാസ പ്രമാണങ്ങളെ ഇത്രയും നികൃഷ്ടവും നീചവുമായ പ്രയോഗങ്ങളിലൂടെ ചവിട്ടിമെതിക്കാൻ ഇവർക്ക് കഴിയുന്നത് ഇടതനും വലതനും സാംസ്കാരികമായും സാമ്പത്തികമായും തകർത്ത ഒരു സമൂഹമാണ് ഇവിടെയുള്ളതെന്ന ചിന്തയിൽ തന്നെയാണ്. മതഭീകരവാദികളുടെ വോട്ടിന് വേണ്ടി സ്വന്തം നാടിനെയും സംസ്കാരത്തെയും ഇവർ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ വെളിവില്ലാത്ത കുറെ അണികൾ പിന്തുണയ്ക്കാനുണ്ടെങ്കിൽ എന്തുമാകാമെന്ന ധാർഷ്ട്യമാണ് ഇവർ കാണിക്കുന്നത്. അതിനാൽ തന്നെ ഒരു മാപ്പ് പറഞ്ഞ് പോസ്റ്റ് മുക്കിയാൽ തീരാവുന്ന പ്രശ്നമല്ല ഇത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.